എൻ മീഡിയയുടെ ഇടപെടൽ: ഓട്ടുപാറ ആശുപത്രിക്ക് മുന്നിലെ ഗർത്തങ്ങൾ അടച്ചു. ഓട്ടുപാറ ഗവൺമെന്റ് ആശുപത്രിക്ക് മുന്നിൽ രണ്ടു മാസമായി നിലനിന്നിരുന്ന ഗർത്തങ്ങളാണ് അധികൃതർ കഴിഞ്ഞ രാത്രിയോടെ അടച്ചത്. എൻ മീഡിയ ഈ വിഷയം കഴിഞ്ഞ വ്യാഴാഴ്ച പ്രധാന വാർത്തയായി പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ രണ്ടു മാസമായി ഈ ഗർത്തങ്ങൾ നിരവധി ഇരുചക്ര വാഹനാപകടങ്ങൾക്ക് കാരണമായിരുന്നു. ഓട്ടോറിക്ഷകൾ പോലും ഈ കുഴികളിൽ പെടുന്നത് പതിവായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. എൻ മീഡിയ ഈ പ്രശ്നം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷം പൊതുമരാമത്ത് മന്ത്രിയുടെ ഫോർ you ആപ്പിലും ഈ വിഷയം ഉന്നയിച്ചിരുന്നു. തുടർന്ന് അധികൃതർ സ്ഥലത്തെത്തി ഗർത്തങ്ങൾ മൂടുന്ന ജോലികൾ പൂർത്തിയാക്കി. എൻ മീഡിയയുടെ ഈ ഇടപെടൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ വലിയ പങ്കുവഹിച്ചെന്നും പൊതുതാൽപര്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമായി എൻ മീഡിയ മാറിയതായും ആശുപത്രി പടിക്കലെ ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.